റമദാൻ മാസത്തിൽ താൽക്കാലിക വെടിനിർത്തൽ വേണമെന്ന് ഈജിപ്തും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോടും ഹമാസിനോടും ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ ആ ആവശ്യം അംഗീകരിച്ചു. പകരം ബന്ദികളെ കൈമാറണം എന്നായിരുന്നു ഇസ്രായേലിൻ്റെ ആവശ്യം. ഹമാസ് ആ ആവശ്യം അംഗീകരിച്ചില്ല. ശാശ്വതമായ യുദ്ധ നിയന്ത്രണം അല്ലാതെ, ശാശ്വതമായ യുദ്ധവിരാമമല്ലാതെ മറ്റൊന്നിനും തങ്ങൾ തയ്യാറല്ലെന്ന് ഹമാസ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അടിച്ചു പിരിഞ്ഞു യോഗം. യോഗം അടിച്ചു പിരിഞ്ഞതിന് ശേഷം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. റഫയാണ് ഇനി ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ബാക്കി വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഒരു പുല്ലും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് റഫയിൽ പോയി ചെയ്യാം എന്നാണ് ഇസ്രായേൽ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ റഫയിൽ വലിയൊരു ആക്രമണത്തിന് കൂടുകൂട്ടുന്നു, വലിയൊരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു. വലിയൊരു ആക്രമണത്തിന് ഇസ്രായേൽ കോപ്പ് കൂട്ടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഹമാസും റഫയിൽ കടന്ന് യുദ്ധം ചെയ്താൽ അതിനെ എതിർക്കാൻ ഈജിപ്തും തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിനു പുറമെ പല വിധത്തിലുള്ള ഗ്രൂപ്പുകൾ, ഇറാൻ്റെ കീഴിലുള്ള ഗ്രൂപ്പുകൾ ഹമാസിന് അനുകൂലമായി ഇസ്രായേലിന് എതിരായി രംഗത്ത് വന്നുകൊണ്ട് ഇരിക്കുന്നു ഓരോ ദിവസവും. എന്തായാലും റമദാൻ മാസത്തിൽ ഇസ്രായേൽ യുദ്ധം നടത്തുമെന്ന് തീരുമാനിച്ചതോടെ റമദാൻ മാസത്തിൽ യുദ്ധം കടുപ്പിക്കാൻ ഹൂത്തികളും തീരുമാനിച്ചിരിക്കുന്നു. ഇന്നലെ അമേരിക്കയുടെ ഫോർച്യൂൺ എന്ന ചരക്ക് കപ്പൽ ഹൂത്തികൾ തകർത്ത് തരിപ്പണമാക്കി. ബ്രിട്ടൻ്റെ അഭിമാനമായ പടക്കപ്പൽ തകർത്ത് തരിപ്പണമാക്കി. റമദാൻ മാസത്തിൽ യുദ്ധം രൂക്ഷമാക്കാൻ ഹൂത്തികൾ തീരുമാനിച്ചിരിക്കുന്നു. അവർക്ക് അമേരിക്കയെ പേടിയൊന്നുമില്ല, അവർക്ക് ബ്രിട്ടനെ പേടിയൊന്നുമില്ല. അവർ ചാവാനും കൊല്ലാനും ഒക്കെ സ്വയം മരിക്കാനും കൊല്ലാനുമൊക്കെ തയ്യാറായ സൈനിക വൃന്ദമാണ്. അവർ ശക്തമായ മിസൈൽ ആക്രമണമാണ് ഇന്നലെ ഫോർച്യൂൺ എന്ന അമേരിക്കൻ ചരക്ക് കപ്പലിനെതിരെ നടത്തിയത്. അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ പടക്കപ്പലിനെതിരെ. അമേരിക്കയുടെ സാമന്ത രാഷ്ട്രമാണ് ഇപ്പോൾ ബ്രിട്ടൻ. മറ്റൊരു പെറ്റ് അനിമലാണ് ഇസ്രായേൽ. അതുകൊണ്ട് ബ്രിട്ടനെയും ഇസ്രായേലിനെയും എക്കാലവും അമേരിക്ക സംരക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം പാളിപ്പോവുകയാണ്. അമേരിക്കയുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ. ഉക്രൈൻ യുദ്ധം അമേരിക്കയ്ക്ക് തീർത്താലും തീരാത്ത കളങ്കമായി മാറിയിരിക്കുന്നു. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന് വേണ്ടി നിന്നിട്ടും, നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന് വേണ്ടി ആയുധങ്ങളും സൈനിക ബലവും നൽകിയിട്ടും ഈ വളരെ വളരെ വിദഗ്ധമായി മനുഷ്യ അവകാശങ്ങൾ ലംഘിക്കാതെ തന്നെ റഷ്യ ഉക്രൈൻ പിടിച്ചെടുത്തു. റഷ്യ ഉക്രൈൻ പിടിച്ചെടുത്ത് കഴിഞ്ഞു എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. മുക്കാൽ ഭാഗം പിടിച്ചെടുത്തു, ഇനി അല്പഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. സെലൻസ്കി അവിടെ തന്നെ ഓടിയും തിരിഞ്ഞുമൊക്കെ നടക്കുന്നുണ്ട്. പണ്ടത്തെ സിനിമയിലെ കോമാളി ഇപ്പോൾ കോമാളിയായി മാറിയിരിക്കുന്നു. ചാർലി ചാപ്ലിനേക്കാളും വലിയ കോമാളിയായി സെലൻസ്കി മാറിയിരിക്കുന്നു. പുടിൻ ഹീറോയായി മാറിയിരിക്കുന്നു. ഇങ്ങനെ ലോകത്തിൻ്റെ ഗതിവിഗതികൾ, ലോകയുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ പല രീതിയിലേക്ക് പോവുകയാണ്. അതിനിടയിലാണ് ഹൂത്തികൾ റമദാൻ മാസത്തിൽ ആക്രമണം കടുപ്പിക്കുമെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനി ചെങ്കടലിൽ കൂടെ അമേരിക്കൻ കപ്പലുകൾ നീങ്ങില്ല എന്നവർ പറയുന്നു. മാത്രമല്ല, ബ്രിട്ടീഷ് കപ്പലുകളും നാറ്റോ രാജ്യങ്ങളുടെ കപ്പലുകളും ചെങ്കടലിലൂടെ പോവില്ല. വൻ സാമ്പത്തിക ബാധ്യതയാണ് ഇതിലൂടെ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനും. ഇസ്രായേലിന് വേണ്ടി സ്തുതിപ്പാട്ടുമായി ഇറങ്ങിയ, ഇസ്രായേലിൻ്റെ ക്രൂരമായ വംശഹത്യയ്ക്ക് കയ്യടി നൽകിയ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളുടെ വെല്ലുവിളി വലിയ വെല്ലുവിളിയാണ്. പണ്ട് താലിബാനിൽ പോയി കളിച്ച കണക്കല്ല ഹൂത്തികളോട് കളിക്കുന്നത്. ചെങ്കടലാണ് ഹൂത്തികളുടെ കേന്ദ്രം. ചെങ്കടലിൽ ഏതെങ്കിലും അമേരിക്കൻ കപ്പൽ പോയാൽ ആ നിമിഷം ആക്രമിക്കപ്പെടും. ആ നിമിഷം മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂത്തികൾ ആക്രമിക്കും. എന്തായാലും ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, റമദാൻ മാസത്തിൽ അമേരിക്കയെ കൂടുതൽ കൂടുതൽ തകർക്കുന്ന ആക്രമണങ്ങളിലേക്ക് തങ്ങൾ പോകുമെന്ന്.